വൈന്തലിഫ ബാദോ കുറച്ച് ശേഷിച്ചെങ്കിലോ ബാദലോലി വർഷം കഴിഞ്ഞതിന് ശേഷവും മത്തമുക്കുനി സൗകര്യപ്പെട്ടതിന് ശേഷവും സൗകര്യപ്പെട്ട് കൊടുക്കാതെ ഇങ്ങനെ വെച്ചോണ്ടിരുന്നാൽ നസിമോ സക്കാത്തിൽ ബാക്കി വത്താലിബി, ബാക്കിയുടെയും കൊടുക്കണം താലിബിന്റെയും കൊടുക്കണം. വലൗസാല മിൽക്കു, ഇനി വർഷത്തിന്റെ ഇടയിലായിക്കൊണ്ട് എന്ത് ചെയ്തു? സക്കാത്തിന്റെ മിൽക്ക് അധികാരം നീങ്ങിപ്പോയി. വലൗസാല മിൽക്കു ബില്ലവലി, വർഷത്തിൽ തന്നെ ആ വർഷത്തിൽ തന്നെ മിൽക്ക് നീങ്ങി. വലൗ ലായത്തന്നെ ഒരു സെക്കൻഡ് ആയാലും ശരി. തുമ്മാല മിൽക്കി, പിന്നെ അവന്റെ അധികാരത്തിലേക്ക് തന്നെ മടങ്ങി വന്നാൽ ബില്ലവലി ആ വർഷത്തിൽ തന്നെ. മലയാളി ഈ കിതാബൊക്കെ തിരിഞ്ഞ മലയാളി ഇങ്ങനെ സക്കാത്ത് കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പണി ചെയ്യും. നമ്മളെ മുതലൊക്കെ മറ്റു ഭാര്യയ്ക്ക് എഴുതി വെക്കും, പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങോട്ട് എഴുതി വെക്കും, പിന്നെ അടുത്ത വർഷം തികയാറാകുമ്പോഴത്തേക്ക് കൂട്ടുകാരൻ എഴുതി വെക്കും, പിന്നെ ഇങ്ങോട്ട് എഴുതി വെക്കും. അങ്ങനെ അങ്ങനെ അതൊക്കെ കള്ളത്തരങ്ങളാണ്. സക്കാത്ത് കൊടുക്കുന്ന നിർബന്ധം വരില്ല. അവലമ്യത് അല്ലെങ്കിൽ മടങ്ങിയില്ല, അല്ലെങ്കിൽ മാത്രം മടങ്ങിപ്പോയി മരിച്ചുപോയി ഫിയത്തിനായില്ല. ഇങ്ങനെയൊക്കെ വരുന്നിടത്ത് സക്കത്ത് സക്കാത്ത്. യബ്തദിയുൽ മുസ്തരി വൽ വാരിദു. ഇനിയിപ്പോ ഞാനൊക്കെ ഒരു കച്ചവടം നടന്നുകൊണ്ടിരിക്കുന്ന കടയാണ്. അപ്പൊ ആ വർഷത്തിന് നടുവിൽ വെച്ച് അയാളെ നമ്മൾ പഠിച്ചാൽ ഇയാൾ തുടങ്ങിയ ജനുവരിയിലാണ്, ഞാൻ വാങ്ങുന്നത് മാർച്ചിലാണ്. എന്നാൽ ഞാൻ ജനുവരി മുതൽ കൂട്ടണോ മാർച്ച് മുതൽ കൂട്ടണോ? മാർച്ച് മുതൽ കൂട്ടിയാൽ എന്റെ വാപ്പാന്റെ അടുക്കൽ കുറേ മുതലുണ്ട്. വാപ്പ ജനുവരി മുതലേ വെച്ചോണ്ടിരിക്കുന്ന മുതലാണ്. വാപ്പ എന്താ ഏപ്രിലായപ്പോൾ മരിച്ചുപോയി. അത് വാപ്പാടെ കയ്യിൽ നിന്നിട്ട് സക്കാത്ത് കൊടുക്കാൻ ഒരു വർഷം തികഞ്ഞിട്ടുമില്ല. ഇനി ഞാൻ വർഷം കൂട്ടുന്നത് ഈ ഏപ്രിൽ മുതലാണോ അതല്ല വാപ്പാടെ കയ്യിരുന്ന ജനുവരി മുതലാണോ? യബ്തദിയുൽ മുസ്തരി വാങ്ങിയ ആൾ എന്ത് ചെയ്യണം? തുടങ്ങണം. വൽവാരിദു അനന്തരഗാമി മൽ ഹൗല വർഷം തുടങ്ങുന്നത് മിൻ ഹീനി മിൽക്കിൽ മാൽ മുതലിനെ മിൽക്കാക്കിയത് മുതലാണ്. ലാക്കിന്നെങ്കിൽ ലൗ അസാല മിൽക്കു ബിൽ ഹൗലി ഫിറാറൻ മിന സക്കാത്ത്. ഇനി വേറെ കാര്യം നേരത്തെ പറഞ്ഞല്ലോ, മിൽക്ക് നീങ്ങിയാൽ കൊടുക്കണ്ടെന്ന്. ഇനി സക്കാത്തിൽ നിന്ന് ഓടിപ്പോകാൻ വേണ്ടിയിട്ടാണ് മിൽക്കിന് നീങ്ങിയതെങ്കിലോ നീക്കിയതെങ്കിലോ നീങ്ങിയതെങ്കിലോ അത് കറാത്താണ്, നല്ല പണിയല്ല എന്ന് പറയാം. ലാക്കിൻ ലൗ അസാല മിൽക്കോന് മിൽക്കിനെ നീക്കി ബിൽ ഹൗലി വർഷത്തിൽ തന്നെ ഫിറാറൻ മിന സക്കാത്തിൽ നിന്ന് ഓടാൻ വേണ്ടിയിട്ട് ഫഇന്നഹു യുക്റഹു, അത് കറാത്താണ്. വല്ല അസഹു ഹറാമുൻ, ഹറാമാണെന്ന് പറഞ്ഞാൽ ഇമാമുക്കുള്ളത്. വയസ്സുൽ ബൈ കച്ചവടമൊക്കെ ശരിയാവുകയും ചെയ്യും. ഇനി വലവ് ഒരാൾ വിറ്റു ബഅദൽ ഹൗലി വർഷം കഴിഞ്ഞതിന് ശേഷം ഖബൽ ഇഖ്റാജി പുറപ്പെടുവിക്കുന്നതിന് മുമ്പും, എന്നാൽ സാധുക്കൾക്കുള്ള മുതലിന്റെ ബാക്കിയുള്ളതിൽ കച്ചവടം ശരിയായി, മറ്റേതിൽ ശരിയായില്ല. ബത്തല ഫീ ഖദ്രി സക്കാത്തി വസഹ ഫിൽ ബാക്കി, സക്കാത്തിന്റെ ഖദറിൽ കച്ചവടം ബാത്തിലായി, ബാക്കിയുള്ളതിൽ ശരിയായി. നാൽക്കാലികളുടെ സ്വദഖ. വലാജിബു സക്കാത്ത്, സക്കാത്ത് നിർബന്ധമില്ല. ഇല്ലാ ഫിൽ ഇബിലി ഒട്ടകം, വൽ ബഖരി നാൽക്കാലികൾ, നാൽക്കാലിയിൽ നിന്നും മൃഗങ്ങൾ, പശു, ആന, പോത്ത്, അല്ല പശുവും പോത്തും കാളയും എരുമയും എല്ലാം പെട്ടോട്ടെ. വൽ ഗനമി ആടും, ആട്, ബക്കറ് മാട്, ഇവലും ഒട്ടകം, ആട് മാടൊട്ടകം അങ്ങനെ. അപ്പൊ മത്താമലക്ക ഒരാൾ മിൽക്കാക്കിയാൽ മിന്നാ മവാശിയിൽ നിന്നും നിസാബൻ തുകയെ മിൽക്കാക്കി ഹവലം കാമില വാസാമഹു കുല്ലൽ ഹവലി, അതിനെന്ത് ചെയ്തു അവൻ? അപ്പം മിൽക്കാക്കണം ഒന്ന്, നിസാബാകണം വേറൊന്ന്, ഹവലം കാമിലാകണം വേറൊന്ന്, അസാമയാകണം അത് തനിയെ തിന്നു വന്നതാണ്, തീറ്റ കൊടുത്തതല്ല, സായിബത്താണ്, തിന്നുന്ന മേഞ്ഞടക്കുന്നതാണ്. കുല്ലൽ ഹവലി എന്നാൽ ലസിമത്തു സക്കാത്ത്. എല്ലാം തക്കോന മാസിയത്തു അന്ന മാസിയത്ത് ആമിലത്തൻ, അത് പൂട്ടാൻ ഉപയോഗിക്കുന്നതാണ്, അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ജോലി ചെയ്യുന്ന മൃഗമാണെങ്കിൽ കൊടുക്കണ്ട. മിഥലാൻ തക്കൂന ആ മൃഗമായതുപോലെ മുഅദ്ദത്തൻ തയ്യാറാക്കപ്പെട്ടൊരു ഇറാദത്ത് കൃഷിക്ക് വേണ്ടി, അല്ലെങ്കിൽ അവിൽ ഹംലി കാളവണ്ടിക്ക് വേണ്ടി, അങ്ങനെ ചുമക്കാൻ വേണ്ടിയിട്ട്, എന്നാ പല സക്കാത്ത ഫിയ. വൽ മുറാദ് ബിൽ ഇസാമത്തി, അതായത് അസാമവും എന്ന് പറഞ്ഞല്ലോ, ഇസാമത്ത് കൊണ്ട് ഉദ്ദേശം തർഅ, അത് മേലാണ്. മിനൽ കലഇൽ മുബാഹ്, വല്ല മരുഭൂമിയിലൊക്കെ പോയിട്ട് വല്ല മലയിലവിടെയൊക്കെ പോയി മേഞ്ഞിങ്ങൊരു, അല്ല നമ്മൾ തീറ്റ കൊടുത്തല്ല. അപ്പൊ ഫലവും അലഫാ സമാനം, കുറെ കൊല്ലം എന്ത് ചെയ്തു, തീറ്റ കൊടുത്തു, കുറച്ച് സമയം തീറ്റ കൊടുത്തു. ലാ തഴീഷു ദൂനവു, തീറ്റ കൊടുത്തില്ല മരിച്ചു. അല്ലെ തറക്കത്തില്ല അക്കില, തീറ്റയെ ഉപേക്ഷിച്ചാലേ മരിച്ചു പോകുന്ന കോലത്തിൽ തീറ്റ കൊടുത്തു, എന്നാ പിന്നെ സക്കാത്ത് കൊടുക്കണ്ട. സക്കത്ത് സക്കാത്ത്, സ്വന്തം മേഞ്ഞ് നടക്കുന്ന മൃഗത്തിലാണ് സക്കാത്തുള്ളത് എന്ന്. വൈകാനാക്കല്ല, അത് എത്ര ചുരുങ്ങിയാലും ശരി 2 ദിവസം തീറ്റ കൊടുത്തോളൂ, മൂന്നിന്റെ അന്ന് മരിച്ചു പോകും. എന്നാലും അതിനി സക്കാത്തൊന്നും കൊടുക്കാൻ നടക്കണ്ട. ഫല സക്കാത്ത വൈകാനാക്കല്ല ഫല, ഇനി വളരെ കുറച്ചേ ഉള്ളൂ, ഒരു ദിവസമൊക്കെ ആണെങ്കിൽ കൊടുത്തു പറ്റുള്ളൂ. 365-ൽ ഒരു ദിവസമൊക്കെയാണ് എന്ത് തീറ്റ കൊടുത്തത്, ബാക്കിയുള്ള 364 ദിവസവും മേഞ്ഞ് നടന്ന് തിന്നതാണ്, എന്നാ അവിടെ സക്കാത്ത് കൊടുക്കണം. ഫലാ യുഅസ്സിറു, ആ മേഞ്ഞ് നടക്കാ അക്കല്ലായ കാലഘട്ടത്തിൽ കൊടുത്തതിന് ഫലം വരുന്നതല്ല. വവ്വൽ നിസാബിൽ ഖംസൂൻ, 5 എണ്ണമാണ്.